Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ലോകത്തിലെ ഓരോ രാജ്യങ്ങളുടെയും അപരനാമങ്ങൾ എന്താണെന്നാണ്. ഈ അപരനാമങ്ങൾ പ്രത്യേകിച്ച് PSC എക്സാമിന് ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അപരനാമങ്ങൾ നോക്കാം. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ജപ്പാനാണ്. ജപ്പാനെയാണ് ഉദയസൂര്യൻ്റെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. പാതിരാ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേയാണ്. നോർവേ ആണ് പാതിരാ സൂര്യൻ്റെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അസ്തമയ സൂര്യൻ്റെ നാട് എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. ബ്രിട്ടനെയാണ് അസ്തമയ സൂര്യൻ്റെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏഴ് മലകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോമാണ്. റോമിനെയാണ് ഏഴ് മലകളുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അനശ്വര നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നതും റോം തന്നെയാണ്. റോം തന്നെയാണ് അനശ്വര നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കിഴക്കിൻ്റെ ബ്രിട്ടൻ എന്നറിയപ്പെടുന്നത് ജപ്പാനാണ്. ജപ്പാനെയാണ് കിഴക്കിൻ്റെ ബ്രിട്ടൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. വെള്ളാനകളുടെ നാടാണ് തായ്ലാൻഡ്. തായ്ലാൻഡാണ് വെള്ളാനകളുടെ നാട്. ഇരുണ്ട ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ആഫ്രിക്കയാണ് ഇരുണ്ട ഭൂഖണ്ഡം എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. യൂറോപ്പിലെ രോഗി എന്ന പേരിൽ അറിയപ്പെടുന്നത് തുർക്കിയാണ്. തുർക്കിയെയാണ് യൂറോപ്പിലെ രോഗി എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. ഏഷ്യയിലെ രോഗിയാണ് ബർമ്മ. ബർമ്മയെയാണ് ഏഷ്യയിലെ രോഗി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉദയസൂര്യൻ്റെ നാട് ജപ്പാനാണ്. ജപ്പാൻ തന്നെയാണ് കിഴക്കിൻ്റെ ബ്രിട്ടൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന പേരിൽ അറിയപ്പെടുന്നത് പാമീറാണ്. പാമീറാണ് ലോകത്തിൻ്റെ മേൽക്കൂര. ചൈനയുടെ ദുഃഖമാണ് ഹോങ്ഹോ നദി. ചൈനയുടെ ദുഃഖമാണ് ഹോംഹാങ് നദി. വിലക്കപ്പെട്ട നഗരമാണ് ലാസ. ലാസയെയാണ് വിലക്കപ്പെട്ട നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അമ്പരചുംബികളുടെ നഗരം എന്ന് പറയുന്നത് ന്യൂയോർക്കാണ്. ന്യൂയോർക്കാണ് അമ്പരചുംബികളുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിൻ്റെ പൂന്തോട്ടമാണ് കെൻറ്റ്. ഇംഗ്ലണ്ടിൻ്റെ പൂന്തോട്ടമാണ് കെൻറ്റ്. കങ്കാരുവിൻ്റെ നാട് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയാണ് കങ്കാരുവിൻ്റെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രഭാത ശാന്തതയുടെ നാടാണ് കൊറിയ. പ്രഭാത ശാന്തതയുടെ നാടാണ് കൊറിയ. വിശുദ്ധ പർവ്വതമാണ് ഫുജിയാമ. ജപ്പാനിലെ ഫ്യുജിയാമയാണ് വിശുദ്ധ പർവ്വതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാറ്റിൻ്റെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് ചിക്കാഗോയാണ്. ചിക്കാഗോയാണ് കാറ്റിൻ്റെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഴുകന്മാരുടെ നാട് എന്ന് പറയുന്നത് അൽബേനിയയാണ്. അൽബേനിയയാണ് കഴുകന്മാരുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. യൂറോപ്പിലെ യുദ്ധഭൂമിയാണ് ബെൽജിയം.
ബെൽജിയത്തെയാണ് യൂറോപ്പിലെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത്. യൂറോപ്പിലെ പണിപ്പുര എന്ന പേരിലും ബെൽജിയം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, യൂറോപ്പിലെ യുദ്ധഭൂമി എന്നും യൂറോപ്പിലെ പണിപ്പുര എന്നും അറിയപ്പെടുന്നത് ബെൽജിയം തന്നെയാണ്. മേപ്പിളിൻ്റെ നാടാണ് കാനഡ. കാനഡയെ മേപ്പിളിൻ്റെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. ലില്ലിപ്പൂക്കളുടെ നാടും കാനഡ തന്നെയാണ്. കാനഡയാണ് ലില്ലിപ്പൂക്കളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വർണ്ണ കമ്പിളിയുടെ നാടാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയാണ് സ്വർണ്ണ കമ്പിളിയുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 1000 തടാകങ്ങളുടെ നാടാണ് ഫിൻലാൻഡ്. ഫിൻലാൻഡിനെയാണ് 1000 തടാകങ്ങളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ധവള നഗരമാണ് ബെൽഗ്രേഡ്. ബെൽഗ്രേഡിനെ അറിയപ്പെടുന്നത് ധവള നഗരം എന്ന പേരിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, യൂറോപ്പിലെ യുദ്ധഭൂമിയും യൂറോപ്പിലെ പണിപ്പുരയും ബെൽജിയമാണ്. മേപ്പിളിൻ്റെ നാടും ലില്ലിപ്പൂക്കളുടെ നാടും കാനഡയാണ്. സ്വർണ്ണക്കമ്പിളിയുടെ നാടാണ് ഓസ്ട്രേലിയ. 1000 തടാകങ്ങളുടെ നാടാണ് ഫിൻലാൻഡ്. ധവള നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് ബെൽഗ്രേഡാണ്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഞാൻ ഈ Kerala PSC Exam Topper എന്ന ഈ ചാനൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയി വീഡിയോസ്, PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ.